ഡെഡ്പൂളും റിക്ക് ആൻഡ് മോർട്ടിയും സൗത്ത് പാർക്കും ഒക്കെ കണ്ട് ആസ്വദിച്ചിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ആസ്വദിക്കാൻ സാധ്യതയുള്ളൊരു സീരീസ് ഉണ്ട്. ശക്തമായൊരു കഥയും അതിന് കരുത്തേകുന്ന നർമ്മവും ആക്ഷൻ സീക്വൻസുകളുമൊക്കെ ഉൾക്കൊള്ളിച്ച ഒരു Adult Swim series, Final Space. Animations ഒരല്പം കാർട്ടൂണിഷാണ് എന്ന മുൻവിധിയിൽ ഈ സീരീസ് കാണാതിരുന്നാൽ നിങ്ങൾക്ക് നഷ്ടമാവുക ഒലൻ റോജേഴ്സിന്റെ one of the best work തന്നെയായിരിക്കും. 2018-ൽ തുടങ്ങി 3 സീസണുകളിലായി പറഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഇമോഷണൽ സ്പേസ് ഒഡീസി 2022-ല് വാർണർ ബ്രോസ് ടാക്സ് റൈറ്റ് ഓഫിന്റെ പേരും പറഞ്ഞ് ക്യാൻസൽ ചെയ്തതുകൊണ്ട് അർഹിച്ചൊരന്ത്യം ലഭിക്കാതെ പോയെങ്കിലും ഇമോഷണൽ ഡെപ്ത് കൊണ്ടും വേൾഡ് ബിൽഡിംഗ് കൊണ്ടും ഷെൽബി മേരിയും മറ്റും ചെയ്തു വെച്ചിരിക്കുന്ന അതിഗംഭീരമായ ബാക്ക്ഗ്രൗണ്ട് സംഗീതം കൊണ്ടും വളരെ യുണീക്കായ ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആണ് കാഴ്ചക്കാർക്ക് സമ്മാനിക്കുന്നത്. വ്യത്യസ്തവും ക്രിയേറ്റീവുമായ സീരീസുകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.